നമസ്കാരം, ഞാൻ ഡോക്ടർ മിനി ആർ നായർ. Amruthajeevanam ത്തിൽ ഇന്ന് നമുക്ക് കഴുത്തിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ് നിറം എന്തൊക്കെയാണ്, ഇതിൻ്റെ കാരണങ്ങൾ, നമുക്കെങ്ങനെ ഇതിനെ പരിഹരിക്കാം എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇത് എല്ലാ പ്രായക്കാരിലും വരാം, എന്നാലും കുട്ടികളിലും യുവാക്കളിലുമാണ് കൂടുതലായും കണ്ടുവരുന്നത്. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. അതായത് അസ്വസ്ഥതകൾ, ചൊറിച്ചിൽ, വളരെ അപൂർവം പേർക്ക് ചെറിയ ചൊറിച്ചിലുണ്ടാകാറുണ്ട്. ആ ഭാഗത്ത്, പ്രത്യേകിച്ചും ഇങ്ങനെ കഴുത്തിന് ചുറ്റുമുള്ള ഭാഗങ്ങളിൽ സ്കിൻ കട്ടിയാകുക, സാധാരണയിൽ നിന്ന് അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് കഴുത്തിന് കറുപ്പ് നിറം വളരെ അധികരിക്കുക, ഇതാണ് അതിൻ്റെ ലക്ഷണങ്ങൾ. ഇത് മാനസികമായി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് വളരെ വലുത്. പലർക്കും ടെൻഷനാണ്, മറ്റുള്ളവർ കാണുമ്പോൾ എന്ത് വിചാരിക്കും എന്നൊക്കെയുള്ള ഒരു ഇറിറ്റേഷൻ. അപ്പോൾ ഇതിനെ നമുക്ക് ചെയ്യാവുന്ന പല കാര്യങ്ങളുമുണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം അമിതവണ്ണമാണ്. ഇന്ന് നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമായിട്ട് കുട്ടികളിലും യുവാക്കളിലും വണ്ണം വളരെ അധികരിക്കുകയാണ്. സെഡൻഡറി ലൈഫും വ്യായാമമില്ലായ്മയൊക്കെയാണല്ലോ ഇതിൻ്റെ കാരണങ്ങൾ. അത് നമ്മുടെ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് കൂടുന്നതിനും കട്ടിവെക്കുന്നതിനും വളരെ ഒരു കാരണമായി മാറുന്നു. വേറേത് ചില അസുഖങ്ങളുടെ ഭാഗമായിട്ട്, അതായത് പ്രമേഹം, തൈറോയ്ഡ് ഡിസ്ഫങ്ഷൻ, PCOD, ചില ഹോർമോണൽ ഇംബാലൻസുകൾ, ഇവയും ഇതിന് കാരണമാകുന്നു. ചില ഹോർമോൺ തെറാപ്പി, കീമോതെറാപ്പി, ഇവയും കഴുത്തിലെ കറുപ്പ് നിറം കൂടുന്നതിന് കാരണമാണ്. അധികമായി സൂര്യപ്രകാശത്തിലേക്ക് ഇറങ്ങേണ്ടി വരുന്നവർക്ക്, അതുപോലെ തന്നെ സ്കിൻ കെയർ പ്രോഡക്ട്സിൻ്റെ അമിതമായ ഉപയോഗം, ഇതും ഈ കറുപ്പ് നിറത്തിനെ വല്ലാതെ കൂട്ടുന്നു. പാരമ്പര്യത്തിനും ഈ കാര്യത്തിൽ ഒരു റോളുണ്ട്. അതുപോലെ തന്നെയാണ് ചില ഫംഗൽ ഇൻഫെക്ഷൻസും എക്സിമയും, ഇതും സ്കിന്നിൻ്റെ ടെക്സ്ചർ മാറുന്നതിനും കറുപ്പ് നിറം കൂടുന്നതിനും കാരണമാകുന്നു. അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ പരിഹാര മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. കാരണങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട് പരിഹാരത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ. അതായത് കാരണം എന്താണെന്ന് മനസ്സിലാക്കി വേണം നമ്മൾ ചികിത്സിക്കുന്നതിന്. അമിതവണ്ണമുള്ളവർക്കാണെങ്കിൽ ആദ്യം തന്നെ അത് കുറയ്ക്കുക. അതിനായിട്ട് വേണ്ട രീതിയിലുള്ള ആഹാര ക്രമീകരണങ്ങളും വ്യായാമവും ശീലമാക്കുക.
തൈറോയിഡ് പ്രശ്നങ്ങൾ, പ്രമേഹം, PCOD തുടങ്ങിയ അസുഖങ്ങളുള്ളവർ അതിനെ ശരിയാംവണ്ണം ചികിത്സിക്കുക. സ്കിൻ കെയർ പ്രോഡക്ട്സ് അമിതമായിട്ട് ഉപയോഗിക്കുന്നവർ അതെല്ലാം കുറയ്ക്കുകയും വളരെ ക്വാളിറ്റി ഉള്ളത് മാത്രം മിതമായ രീതിയിൽ ഉപയോഗിക്കുവാനായിട്ട് ശീലിക്കുക. ഫംഗൽ ഇൻഫെക്ഷൻ, എക്സിമ തുടങ്ങിയവയ്ക്കൊക്കെ ശരിയായ രീതിയിൽ ചികിത്സ തേടുക. അതുപോലെ ഹോമിയോപ്പതിയിലും ഈ കഴുത്തിൻ്റെ കറുപ്പ് നിറത്തിന് വളരെ നല്ല പ്രയോജനകരമായ മരുന്നുകൾ ലഭ്യമാണ്. ഹോമിയോ മരുന്നുകൾ സെലക്ട് ചെയ്യുന്നതും നമ്മുടെ കാരണങ്ങൾ, ഇതുണ്ടാക്കാനുള്ള കാരണങ്ങളെക്കുറിച്ചും ആ വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായ ഘടനയെക്കുറിച്ചും വ്യക്തമായി പഠിച്ച ശേഷമാണ്. അതുകൊണ്ട് ഓരോരുത്തരിലും മരുന്നുകൾക്ക് വ്യത്യാസമുണ്ടാകും. ഇത് ഇങ്ങനെയുള്ളവർ നമ്മളുടെ അടുത്തുള്ള ഹോമിയോ ഡോക്ടറെ കണ്ട് ചികിത്സ തേടുക. അത് ഡോക്ടർ പറയുന്ന രീതിയിൽ ക്രമമായി തന്നെ മരുന്നുകൾ സ്വീകരിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് പൂർണ്ണമായും ഭേദമാക്കാൻ സാധിക്കുന്നതാണ്. അധികം കെമിക്കൽ കോമ്പൗണ്ട്സ് ഒന്നുമില്ലാത്ത ചില എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസ് ഈ ഒരു കണ്ടീഷൻസിന് നമുക്ക് ഉപയോഗിക്കാം. ഹോമിയോപ്പതിയിലും നല്ല എക്സ്റ്റേണൽ ഓയിൻമെൻറ്റ്സുകൾ നമുക്ക് ലഭ്യമാണ്. ഇതിൻ്റെ എല്ലാം കൂടെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചില പൊടിക്കൈകൾ മനസ്സിലാക്കാം. അതിൽ നമ്മൾ അടുക്കളയിൽ നിത്യവും ഉപയോഗിക്കുന്ന ഉരുളക്കിഴങ്ങ്, അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം അരച്ചെടുത്ത് നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ട് കഴുത്തിൽ സാമാന്യം കട്ടിക്ക് കഴുത്തിന് ചുറ്റും അപ്ലൈ ചെയ്യുക. ഒരു 20 മിനിറ്റിന് ശേഷം അത് വൃത്തിയായി കഴുകിക്കളയാം. ഇത് ആഴ്ചയിൽ 3-ഓ 4-ഓ തവണ ചെയ്യുകയാണെങ്കിൽ സ്കിന്നിന് നല്ല വ്യത്യാസം വരുന്നതാണ്. ഈ ഉരുളക്കിഴങ്ങ് അരച്ചതിൻ്റെ കൂടെ നമ്മളുടെ വീട്ടിലുള്ള മഞ്ഞൾപ്പൊടി കൂടെ അല്പം ചേർക്കുന്നത് നല്ല റിസൾട്ട് തരുന്നതിന് സഹായിക്കും. വേറെ ഒന്നാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഓട്സ്. നമ്മൾ ഭക്ഷണകാര്യത്തിന് മാത്രമല്ല സൗന്ദര്യവർദ്ധനത്തിനും ഓട്സ് വളരെയേറെ പ്രയോജനകരമാണ്. കഴുത്തിൻ്റെ കറുപ്പ് കുറയ്ക്കുന്നതിന് ഓട്സ് പൊടിച്ചെടുക്കുക. അതിലേക്ക് അല്പം തക്കാളിയുടെ നീരും റോസ് വാട്ടറും കൂടെ ചേർത്ത് ഒരു പേസ്റ്റ് പോലെയാക്കുക. അത് കഴുത്തിൽ അപ്ലൈ ചെയ്ത ശേഷം ഒരു 20-ഓ 25 മിനിറ്റ് ഇരുന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കഴുകിക്കളയുക. ഇതും കറുപ്പ് നിറം കുറയ്ക്കുന്നതോടൊപ്പം നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചറും മാറുന്നതിന് സഹായിക്കും. അതായത് സ്കിന്നിൻ്റെ കട്ടി കുറഞ്ഞ് കുറച്ചുകൂടെ മൃദുത്വമുള്ളതായിട്ട് മാറുന്നു. ഇങ്ങനെയുള്ള നാച്ചുറൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഫലം വളരെ സാവകാശമായിരിക്കും. ഇതിനകത്തൊന്നും കെമിക്കൽ കോമ്പൗണ്ട്സ് ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ അത് നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കുക. ആഴ്ചയിൽ ഒരു 3 അല്ലെങ്കിൽ 4 ദിവസം ഉപയോഗിക്കുന്നത് ഫലം വളരെ സ്പീഡിൽ ലഭിക്കുന്നതിന് സഹായിക്കുന്നതാണ്.
വേറെയും കുറേ ടിപ്പുകൾ നമുക്ക് കഴുത്തിലെ കറുപ്പ് നിറം കുറയ്ക്കുന്നതിനുണ്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതാണ്. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Amruthajeevanam ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.